നല്ല കിളിക്കുഞ്ഞു പോലെ ഒരു കുഞ്ഞു വീട്. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അർച്ചനയുടെയും അജിത്തിൻ്റെയും വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്വപ്നത്തിനനുസരിച്ച് ചെയ്തിരിക്കുന്ന വീട്ടുപേര് തന്നെ സ്വപ്നക്കൂട് എന്നാണ്. 1500 ചില്വാനം സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടിരിക്കുന്ന സിംഗിൾ സ്റ്റോറി ബിൽഡിങ്. ഇതിൻ്റെ വിശേഷങ്ങൾ വെറും 3 മിനിറ്റ് കൊണ്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
എൻ്റെ ഒപ്പം അർച്ചനയുടെ മകൾ കൂടിയുണ്ട്. ലാൻഡ്സ്കേപ്പ് കല്ലും പുല്ലും വിരിച്ച് എഡ്ജ് ലാൻഡ്സ്കേപ്പിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു കോണ്ടംപററി ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ദാ ഈ കാണുന്നതാണ് സ്വപ്നക്കൂട്. ഡോറും വിൻഡോയും സ്റ്റീലും അലൂമിനിയമാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഡീസോളിന്റെ സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. SD90 എന്ന 210 ഹൈറ്റ് 120 വിഡ്ത്തുള്ള ഡോർ. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ സെപ്പറേറ്റ് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ MRP price ഞാനിപ്പോൾ പറയാം 53,900. ലിവിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ക്യൂരിയോസ് കൊടുത്തിരിക്കുന്നു. ടോട്ടൽ ഈ വീട് 1500 സ്ക്വയർ ഫീറ്റ് ആണ്. 3 BHK ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 18 അടി നീളവും 12 അടി വീതിയുള്ള ഒരു അടിപൊളി ലിവിങ്. ലിവിങ് സോഫ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെന്റർ ടേബിൾ കൊടുത്തിരിക്കുന്നു. ദാ ഇവിടെയാണ് TV unit വന്നിരിക്കുന്നത്. ഈ വീടിന്റെ ഇന്റീരിയർ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടായ വിഷ്ണുവിന്റെ ഐഡിയൽ ഇന്റീരിയർ എന്ന് പറയുന്ന ഇന്റീരിയർ ഫോമാണ്. മറൈൻ പ്ലൈവുഡും വെറ്റേരീസിൽ WPCയും ചെയ്തിട്ടുള്ള ഇന്റീരിയർ വർക്കാണ് അവർ ചെയ്യുന്നത്. ദാ ഫോൾ സീലിംഗുകൾ ഒന്നും തന്നെ കൊടുത്തില്ല. ഡയറക്റ്റ് സീലിംഗിലേക്കാണ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പാറ്റിയോ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഫ്ലോർ വരുന്നത് നമ്മുടെ കോബിൾ സ്റ്റോണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ബുദ്ധ സ്റ്റാച്ചു അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ CNC കട്ടിങ്ങിൽ let's go with Archana Ajith എന്ന് പറയുന്ന അവരുടെ ലോഗോ ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ടാണ് അവരുടെ വാഷിംഗ് ഏരിയയും ചെയ്തിരിക്കുന്നത്, വിത്ത് മിററോട് കൂടിയ വാഷിംഗ് ഏരിയ. ഇനി അടുത്ത് നമ്മുടെ കിച്ചണാണ്. 12 അടി നീളവും 12 അടി വീതിയുമുള്ള കിച്ചൺ പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിൽ വെറ്റേരിയസിൽ മാത്രം WPC കൊടുത്തിരിക്കുന്നു. കൗണ്ടർ ടോപ്പായിട്ട് വൈറ്റ് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, 15 mm തിക്നെസ്സിൽ. ആക്സസറീസോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ആർക്കി ഡ്രൈവ് വിത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബോട്ടം ഏരിയാസ് പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേറ്റും അതുപോലെ വെറ്റ് ഏരിയാസ് മുഴുവൻ WPC plus ലാമിനേറ്റുമാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. അത് അലൂമിനിയമാണ് ചെയ്തിരിക്കുന്നത്. 9x12 സൈസിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. അതൊരു 4 ചെയർ ഡൈനിങ് ടേബിളാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഷോവാളായിട്ട് തോന്നാമെങ്കിലും അതൊരു കോമൺ വാഷ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. 250 by 150 സൈസിലുള്ള വാഷ്റൂം കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഡോറായിട്ട് WPC fluted പാനലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂം ഡോറുകളെല്ലാം തന്നെ നമ്മുടെ ഡീസോൾ സ്റ്റീൽ ഡോറാണ്. King size bed cot with 2 bed tables കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സ്ലൈഡിംഗ് ആയിട്ടുള്ള വാർഡ്രോബാണ്, അത് മറൈൻ പ്ലൈവുഡിൽ ചെയ്തിരിക്കുന്നു. ഡ്രസ്സിംഗ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ്. ബാക്ക് പാനലായിട്ട് WPC fluted panel ഉപയോഗിച്ചിരിക്കുന്നു. ലൈറ്റോട് കൂടിയിട്ടുള്ള മിററാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ ആദ്യം കണ്ട ആ കോട്ടിയാടിലേക്ക് അല്ലെ പാറ്റിയയിലേക്ക് ഈ റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ റൂം. അത് 12 12 സൈസിലാണ് വന്നിരിക്കുന്നത്. ബെഡ് കോട്ട് അതുപോലെ തന്നെ വാർഡ്രോബും കൊടുത്ത് ചെയ്തിരിക്കുന്നു. മൂന്നാമതൊരു ഗസ്റ്റ് ബെഡ്റൂം കൂടിയുണ്ട്. അതിൻ്റെ സൈസ് 12 12 തന്നെയാണ്. അവിടെയും ബെഡ് കോട്ടും അതുപോലെ വാർഡ്രോബും കൊടുത്തിട്ടാണ് ആ റൂമും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാക്കിയൊരു റൂമിലും ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടില്ല.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ലൈക്ക് ചെയ്യാത്തവർ, ഷെയർ ചെയ്യാത്തവർ, കമൻറ്റ് ചെയ്യാത്തവരെല്ലാം ചെയ്യുക. നന്ദി, വീണ്ടും വരും.